സംസ്ഥാന സർക്കാർ പമ്പയിൽ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രവേശനം വ്യവസ്ഥകളോടെ മാത്രം. പൊതുജനങ്ങൾക്ക് ഉപാധികളോടെ മാത്രമായിരിക്കും പ്രവേശനം. പങ്കെടുക്കുന്നവർ 3 വർഷത്തിനിടെ കുറഞ്ഞത് 2 പ്രാവശ്യം ദർശനം നടത്തിയിരിക്കണം. ശബരിമല വെർച്വൽ ക്യൂ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരെ മാത്രമേ പരിഗണിക്കൂവെന്നും നിർദ്ദേശമുണ്ട്. 500 വിദേശ പ്രതിനിധികൾക്കും ക്ഷണമുണ്ട്. തിരഞ്ഞെടുത്ത ഭക്തർക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant ഔദ്യോഗിക ക്ഷണക്കത്ത് നൽകി തുടങ്ങി. സാമുദായിക സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടികളെയും പ്രത്യേകം ക്ഷണിക്കും. സെപ്റ്റംബർ 20-നാണ് ആഗോള അയ്യപ്പ സംഗമം. പമ്പാ തീരത്താണ് പരിപാടി. ദക്ഷിണേന്ത്യയിൽ സംഘടിപ്പിക്കുന്ന ഏറ്റവും വലിയ ഭക്തജന സംഗമമാണ് ആഗോള അയ്യപ്പ സംഗമം. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടകൻ. കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ, കേരളത്തിലെ കേന്ദ്രമന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കും എന്നാണ് വിവരം. അതേസമയം സംസ്ഥാന സർക്കാർ പമ്പയിൽ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ ഹർജികൾ ഹൈക്കോടതി പരിഗണിക്കും. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിൽ നിന്നും സർക്കാരിനെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും തടയണമെന്നാണ് ആവശ്യം. ഹൈക്കോടതി അവധിക്കാല ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുക. ആഗോള അയ്യപ്പ സംഗമത്തിനായി പണം ചിലവഴിക്കരുതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകണമെന്നും ആവശ്യമുണ്ട്. ഹൈന്ദവീയം ഫൗണ്ടേഷൻ ട്രസ്റ്റാണ് ഹർജിക്കാർ. മതേതര നിലപാടിൽ ഉറച്ച് അധികാരത്തിലേറിയ സർക്കാർ ഇത്തരത്തിൽ ഒരു മതപരമായ പരിപാടി സംഘടിപ്പിക്കുന്നത് ഭരണഘടനാപരമായ ലംഘനമാണ് എന്നും ഹർജിയിൽ പറയുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ BJP സംസ്ഥാന അധ്യക്ഷൻ Rajiv Chandrasekhar ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിരുന്നു. അയ്യപ്പ സംഗമം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണെന്നും തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം മുമ്പ് സംഗമം സംഘടിപ്പിക്കുന്നത് രാഷ്ട്രീയ നാടകമാണെന്നും Rajiv Chandrasekhar പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് 4 മാസം മുമ്പ് ഇത് സംഘടിപ്പിക്കുന്നത് രാഷ്ട്രീയ നാടകമാണ്. 10 കൊല്ലം മുമ്പ് ഈ ഭക്തർക്ക് ഒരു അടിസ്ഥാന സൗകര്യം പോലും ചെയ്തു നൽകാത്ത ദേവസ്വം അയ്യപ്പ സംഗമം നടത്തുന്നുണ്ട് എങ്കിൽ നടത്തട്ടെ. ഹിന്ദു വൈറസ് ആണെന്നും തുടച്ചു നീക്കണമെന്നും പറഞ്ഞ സ്റ്റാലിനും അയ്യപ്പ ഭക്തരെ ദ്രോഹിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും അവിടെ പോകാൻ പാടില്ല. അത് അപലപനീയമാണ്, Rajiv Chandrasekhar കുറ്റപ്പെടുത്തി. ശബരിമലയിൽ കോടതി കയറിയ CPM ഇപ്പോൾ ശരണം വിളിക്കാൻ ഉറങ്ങുന്നതിൽ രാഷ്ട്രീയ മാനങ്ങൾ ഏറെയാണ്. അയ്യപ്പ സംഗമത്തിന് NSSും SNDPയും പിന്തുണ അറിയിച്ചു കഴിഞ്ഞു. അയ്യപ്പ സംഗമം ഇനി CPMന്റെ പെട്ടിയിൽ വീഴുന്ന വോട്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് കാത്തിരുന്ന് കാണാം.